നമസ്കാരം, ഞാൻ dr Sarangi Rajendran. ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞ് കറിവേപ്പില പോലെ ആയി എന്നൊരു പദപ്രയോഗം നമ്മൾ മലയാളത്തിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കലുണ്ട്. അതായത് ഈ കറിവേപ്പിലേന്റെ യഥാർത്ഥ ഗുണങ്ങളൊന്നും അറിയാണ്ട് നമ്മൾ ഭക്ഷണത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അതിനെ ഒന്ന് മാറ്റി വെക്കുകയോ അല്ലെങ്കിൽ ചവച്ചരച്ചതിനെ തുപ്പിക്കളയോ ചെയ്യും. അത് നമ്മുടെ മനുഷ്യന്റെ ചില അവസ്ഥകളോട് ഉപമിക്കുകയാണ് ഈ പദപ്രയോഗം ചെയ്യുന്നത്. അതായത് ആവശ്യങ്ങൾക്ക് മാത്രം നമ്മളൊരു മനുഷ്യനെ ഉപയോഗിക്കുകയും നമ്മുടെ സൗകര്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുകയും അത് കഴിഞ്ഞ് അവരെ മൈൻഡ് ആക്കാണ്ടിരിക്കുക, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് അവരെ വേണ്ടാന്ന് വെക്കുകയും ചെയ്യുന്നു. അതാണ് ഈ പദപ്രയോഗം സൂചിപ്പിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്നറിയോ? ഈ കറിവേപ്പിലേക്കായാലും അല്ലെങ്കിൽ അങ്ങനെ വേണ്ടാന്ന് വെക്കുന്ന മനുഷ്യന്മാർക്കായാലും ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പക്ഷെ ആ ഗുണങ്ങളൊന്നും നമ്മൾ തിരിച്ചറിയില്ല, അല്ലെങ്കിൽ ആ ഗുണങ്ങളൊന്നും നമ്മൾ തിരിച്ചറിയുന്നില്ല, അല്ലെങ്കിൽ ആ ഗുണങ്ങളൊന്നും നമ്മൾ തിരിച്ചറിയാണ്ട് പോകുന്നു. അപ്പം ഇങ്ങനെ വലിച്ചെറിയുന്ന ഈ കറിവേപ്പിലയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സൗത്ത് ഇന്ത്യൻസ് പാചകത്തിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് ഈ കറിവേപ്പില എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടുവളപ്പിലൊക്കെ ധാരാളം ഉണ്ടാവും. ഒന്ന് പിടിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ അത് മരമായിട്ട് പടർന്ന് പന്തലിച്ചോളും. നമുക്ക് അതിനെ വളർത്താൻ വേണ്ടിയിട്ട് വേറെ സൗകര്യങ്ങളൊന്നും നമ്മൾ ഒരുക്കി കൊടുക്കേണ്ടതില്ല. അതുപോലെ തന്നെ നമ്മുടെ കറികളിലൊക്കെ സ്ഥിരം സാന്നിധ്യമാണ് ഈ കറിവേപ്പില. കറിവേപ്പിലയൊക്കെ ഒന്ന് നെയ്യിലും അല്ലെങ്കിൽ എണ്ണയിലൊക്കെ ഒന്ന് വറുത്തിട്ട് കഴിഞ്ഞാൽ അതിന്റെ മണം വരുമ്പോ തന്നെ നമ്മൾ വിചാരിക്കും എന്താ അമ്മ ഇന്ന് അടുക്കളയിൽ ഉണ്ടാക്കുന്നത് എന്ന്. അപ്പം അങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന ഈ കറിവേപ്പില ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് ഉണ്ടാക്കി തരുന്നുണ്ട്. പക്ഷെ നമ്മൾ പലപ്പോഴും അത് തിരിച്ചറിയില്ല. നമ്മൾ ഒന്നെങ്കിൽ ഭക്ഷണത്തിൽ നിന്ന് എടുത്ത് മാറ്റി വെക്കും, ഇല്ല എങ്കിൽ ഒന്ന് അടിച്ച് ചവച്ചരച്ചിട്ട് അതിനെ എടുത്ത് മാറ്റി വെക്കും. അങ്ങനെയാണ് ചെയ്യാറ്. പക്ഷെ ഒരു ഫിക്സ്ഡ് എമൗണ്ട് ദിവസവും ഉപയോഗിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ദഹനത്തിന് അത് വളരെ നന്നായിട്ട് സഹായിക്കും. മലബന്ധം ഉള്ളവർക്ക്, അതുപോലെ തന്നെ ടെൻഷൻ വന്നാൽ ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിൽ പോവാൻ തോന്നുന്നവരുണ്ട്, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച പാടെ ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിലോട്ട് പോകണം എന്ന് തോന്നുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് അവരുടെ കുടലിന്റെ മൂവ്മെന്റ് ഒക്കെ ഒന്ന് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഈ കറിവേപ്പില സഹായിക്കും. അതുകൂടാണ്ട് എന്തെങ്കിലും കിഡ്നി ഡാമേജ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ന്യൂറോണിലെ ഫങ്ഷൻ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ, നമ്മുടെ ഹാർട്ട് ഫങ്ഷൻ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിലൊക്കെ ഈ കറിവേപ്പില മാറ്റും. കറിവേപ്പിലയിൽ ധാരാളം വിറ്റാമിൻസ് അടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ ധാരാളം ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ടോക്സിൻസ് ആയിക്കോട്ടെ, ഫ്രീ റാഡിക്കൽസ് ആയിക്കോട്ടെ, ഇതിനെയൊക്കെ റിമൂവ് ചെയ്യാനുള്ള കഴിവ് ഈ ആന്റി ഓക്സിഡൻസിനുണ്ട്. ഈ കറിവേപ്പില അടങ്ങിയിരിക്കുന്ന കാർബോസോൾ എന്ന് പറയുന്ന ആന്റി ഓക്സിഡന്റ് നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിനെ കളയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതായത് LDL-ന്റെ ട്രൈഗ്ലിസറൈഡ്സിനെ, LDL-ഉം ട്രൈഗ്ലിസറൈഡ്സ് ഒക്കെ കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹാർട്ടിനെ അത് സാരമായിട്ട് ബാധിക്കും. അപ്പൊ ഈ മോശം കൊളസ്ട്രോളിനെ പുറന്തള്ളാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന ടോക്സിൻസിനെ പുറന്തള്ളാൻ വേണ്ടിയിട്ടും ഈ കറിവേപ്പില സഹായിക്കും. അതുപോലെ ഡയബറ്റിക് പേഷ്യൻസിനായിക്കോട്ടെ, കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർക്കായിക്കോട്ടെ, BP ഉള്ളവർക്കായിക്കോട്ടെ, ഇത് മിതമായ രീതിയിൽ എന്നും എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ കൊളസ്ട്രോളും ഡയബറ്റീസും BP-യും ഒക്കെ ഒന്ന് നോർമലാക്കി വെക്കാൻ വേണ്ടി ഇത് സഹായിക്കും.
അതായത് ഒരുപാടുള്ളവരുടെ കുറയ്ക്കും എന്നല്ല, നിങ്ങൾ മെഡിസിൻ എടുക്കുന്നുണ്ട് എങ്കിൽ അതിന്റെ കൂടെ ഈ കറിവേപ്പിലയും കൂടി കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതാകുമ്പം അതൊരു മെയിൻറ്റെയിൻ ചെയ്ത് പോവാൻ വേണ്ടിയിട്ട് അത് നിങ്ങളെ സഹായിക്കും. കൂടാണ്ട് വെയിറ്റ് ലോസിന് ശ്രമിക്കുന്നവരാണ് എങ്കിൽ, അല്ലെങ്കിൽ പൊണ്ണത്തടി ഉള്ളവർക്ക്, ഒബേസിറ്റി ഉള്ളവർക്കൊക്കെ അവരുടെ വെയിറ്റ് ഒന്ന് കുറയുന്നതിനായിട്ട് ഈ കറിവേപ്പില സഹായിക്കുന്നുണ്ട്. കറിവേപ്പില വിറ്റാമിൻ എ അടങ്ങിയിട്ടുണ്ട്, വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്, ഫോളേറ്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട്, അയൺ, കോപ്പർ, മഗ്നീഷ്യം, റൈബോഫ്ലേവിൻ, അങ്ങനെ ധാരാളം വിറ്റാമിൻസ് ഈ കറിവേപ്പിലയിൽ അടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം വിറ്റാമിൻ എ നമ്മുടെ കണ്ണിന് കാഴ്ചശക്തി കൂടാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല ഉള്ളോടെ വളരാനും ഒക്കെ സഹായിക്കുന്ന ഒരു വിറ്റാമിൻ ആണ്. ഫോളേറ്റ് ആണ് എങ്കിൽ കുട്ടികളുടെ വളർച്ചയ്ക്ക്, അതായത് പ്രഗ്നന്റ് ആയിരിക്കുന്ന സ്ത്രീകളിൽ കുട്ടികളുടെ വളർച്ചയ്ക്ക് സഹായിക്കും. കുട്ടികൾക്ക് ന്യൂറോ ഡിഫക്റ്റ് ഒന്നും ഉണ്ടാവാണ്ട് സഹായിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഫോളേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അതും നമ്മുടെ ഈ കറിവേപ്പിലയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഒരു 100 ഗ്രാം കറിവേപ്പില നമുക്ക് ഒരു ദിവസം വേണ്ടത്രയും വിറ്റാമിൻ എയും അതുപോലെ 18 മില്ലിഗ്രാം വിറ്റാമിൻ സിയും കൂടാണ്ട് നമുക്ക് ആവശ്യമുള്ള ഫോളേറ്റും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലിനും പല്ലിനും നഖത്തിനൊക്കെ ബലം നൽകുന്ന കാൽസ്യം ആണെങ്കിലോ ഒരു 700 തൊട്ട് 800 വരെ മില്ലിഗ്രാം ഈ 100 ഗ്രാം കറിവേപ്പിലയിൽ അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ധാരാളം വിറ്റാമിൻസിന്റെ ഒരു കലവറ കൂടിയാണ് നമ്മുടെ ഈ കറിവേപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ വളർത്തുന്ന കറിവേപ്പിലയിന്ന് ഒരു 6ഓ 7ഓ ഇല ദിവസവും കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ഇതൊക്കെ നമ്മുടെ ശരീരത്തിലെ ആവശ്യത്തിലധികം കിട്ടുന്നതായിരിക്കും. അതുപോലെ വിശപ്പില്ലാത്ത കുട്ടികൾക്ക് നമ്മൾ ഈ കറിവേപ്പില രാവിലെ ചതച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വിശപ്പുണ്ടാവാനും അവരുടെ ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കാനും, നന്നായിട്ട് നടക്കാത്തത് മൂലം ഉണ്ടാവുന്ന പുളിച്ചത് കെട്ടല്, നെഞ്ചരിച്ചില് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടാനും ഇത് സഹായിക്കും. എന്നും ഹോട്ടൽ ഫുഡ്, മസാല ഫുഡ്, പഴകിയ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നവരാണ് എങ്കിലും ഈ കറിവേപ്പില കഴിച്ചു കഴിഞ്ഞാൽ ഇതുമൂലം ഉണ്ടാകുന്ന ഡൈജസ്റ്റീവ് ഇഷ്യൂസ് ഒക്കെ കുറയ്ക്കുന്നതിനായിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. നമ്മളെല്ലാം വീട്ടിൽ തന്നെ കാച്ചുന്ന എണ്ണയിൽ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് നമ്മുടെ ഈ കറിവേപ്പ് എന്ന് പറയുന്നത്. നമ്മൾ തലയിൽ തേക്കുന്ന മിക്കവാറും എല്ലാ എണ്ണകളിലും കറിവേപ്പ് ഉപയോഗിക്കലുണ്ട്. നമ്മുടെ മുടി നല്ല ഇടതൂർന്ന് കട്ടിയായിട്ട് വളരാനും തലയിൽ ഉണ്ടാവുന്ന താരൻ മൂലം ഉണ്ടാവുന്ന ചൊറിച്ചിൽ, അതായത് സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന് നമ്മൾ പറയുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ ഈ താരൻ കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഈ അവസ്ഥകളൊക്കെ മാറിക്കിട്ടാനും തലയ്ക്ക് കണ്ണിനും നല്ല കുളിർമ കിട്ടാനും ഒക്കെ കറിവേപ്പ് ഒരുപാട് നല്ലതാണ്. കറിവേപ്പിട്ട് ഉണ്ടാക്കിയ എണ്ണ ദിവസവും നമ്മൾ തലയിൽ തേക്കുവാണെങ്കിൽ നമ്മുടെ താരൻ കുറഞ്ഞു കിട്ടും, അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരും. അകാല നര മാറാനും ഇത് നല്ലൊരു റെമഡിയാണ്. കാരണം ചെമ്പിച്ചിരിക്കുന്ന മുടി അല്ലെങ്കിൽ നേരത്തെ നരച്ച മുടികളൊക്കെ കറുക്കുവാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അതിനായിട്ട് നമ്മൾ കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ പിടി കറിവേപ്പില എടുത്തിട്ട് നന്നായിട്ട് അരച്ച് തലയിലും മുടിയിലും പുരട്ടി വെക്കുക. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞ് നന്നായിട്ട് കുളിക്കാം. ഇതും ദിവസവും ഇങ്ങനെ ചെയ്യുന്നത് അകാല നരയുള്ളവർക്ക് ആ അകാല നര മാറിക്കിട്ടാനും നരയ്ക്കാത്ത ബാക്കിയുള്ള മുടിക്ക് നല്ല കറുപ്പ് നൽകാനും വേണ്ടിയിട്ട് ഇത് സഹായിക്കും. എങ്ങനെയാണ് കഴിക്കേണ്ടത്? ഈ റിസൾട്ട് ഒക്കെ നല്ല രീതിയിൽ കിട്ടണമെങ്കിൽ നമ്മൾ കറിവേപ്പില എങ്ങനെയാണ് കഴിക്കുന്നത്? അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്ന് നമ്മൾ കറിയിലൊക്കെ ഇട്ട് ഇത് കഴിക്കുന്നതല്ലേ, ഞാൻ ഇത്രയൊക്കെ എന്നും കഴിക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ കറിയിലിട്ട് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് നമ്മുടെ ശരീരം ആഗിരണം ചെയ്യണമെന്നില്ല. ഈ കറിവേപ്പിലയ്ക്ക് തിക്ക് സെല്ലുലോസ് ആണുള്ളത്. അപ്പൊ അത് ഡൈജസ്റ്റ് ആവാനും അല്ലെങ്കിൽ കറക്റ്റ് നമ്മുടെ ബോഡി അബ്സോർബ് ചെയ്യാനും കുറച്ച് ടൈം എടുക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് രാവിലെ ഒരു 6-7 അല്ലെങ്കിൽ ഒരു തണ്ട് കറിവേപ്പില എടുക്കുക. അത് നന്നായിട്ടൊന്ന് കല്ലിലിട്ട് ചതച്ചിട്ട് അത് കഴിക്കാം. അങ്ങനെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അത് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് അത് കഴിക്കാം. ഇനിയില്ല, രാവിലെ എന്തെങ്കിലുമൊക്കെ ജ്യൂസ് കഴിക്കുന്നവരാണെങ്കിൽ ഈ ജ്യൂസിലോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇടാം. എന്നിട്ട് അത് നന്നായിട്ട് അടിച്ച് ആ ജ്യൂസും കഴിക്കാം. ഇനി പ്രമേഹ രോഗികൾക്കാണെങ്കിൽ പ്രമേഹ രോഗികളെ ഇടയ്ക്കൊക്കെ കഴിക്കാൻ ഉപയോഗിക്കുന്ന സാലഡ്സിൽ ഇത് നമുക്ക് ആഡ് ചെയ്യാം. ആഡ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് ചതച്ചിട്ട് വേണം ആഡ് ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ ഇതിന്റെ തിക്ക് സെല്ലുലോസ് കാരണം നമുക്കത് നന്നായിട്ട് അബ്സോർബ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ എണ്ണയിലൊക്കെ വാട്ടി ഇടുന്നുണ്ടാവും, എണ്ണയിലോ നെയ്യിലൊക്കെ വാട്ടി കറിയിൽ ഇടുന്നുണ്ടാവും. അതിൽ വലിയ കുഴപ്പമില്ല. അതിനൊക്കെ നമുക്ക് കറിവേപ്പിലയിലുള്ള എല്ലാ വിറ്റാമിൻസും നമ്മുടെ ബോഡിക്ക് ആഗിരണം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി തീരെ വിശപ്പില്ലാത്ത കുട്ടികളില്ലേ, ഈ കുട്ടികൾക്കാണെങ്കിൽ ഈ കറിവേപ്പില നന്നായിട്ട് അരച്ചിട്ട് അതിൽ തേനോ അല്ലെങ്കിൽ കൽക്കണ്ടമൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വിശപ്പുണ്ടാവാൻ നല്ലതാണ്. അതുപോലെ തന്നെ അവരുടെ മലബന്ധം മാറി കിട്ടാൻ നല്ലതാണ്. അവരുടെ കുടലിന്റെ മൂവ്മെന്റ് ഒക്കെ ഒന്ന് ശരിയാക്കി അവർ നന്നായിട്ട് കുറച്ചും കൂടി ഭക്ഷണം കഴിക്കുകയും വെയിറ്റ് വെക്കുകയൊക്കെ ചെയ്യും. ഇതും അമിതമായാൽ വിഷം എന്ന് പറയുന്ന പോലെ ഈ കറിവേപ്പിലയും നമ്മൾ ഒരു പരിധിയിൽ കൂടുതൽ കഴിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഈ കറിവേപ്പിലേക്ക് എന്തെങ്കിലും അലർജീസ് ഉള്ളവരുണ്ട്. പല ഫുഡിനും അലർജി നമുക്ക് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പിന് അലർജി ഉള്ളവരുണ്ട്. അങ്ങനെയുള്ളവര് ഒരിക്കലും കറിവേപ്പില കഴിക്കാൻ പാടില്ല. പിന്നെ ആവശ്യത്തിന് മാത്രം ഒരു ദിവസം ഒരു തണ്ട് കറിവേപ്പില അത്രയും മതി. അത്രയും കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിക്കുള്ളതായി. അത് കൂടുതൽ കഴിക്കണ്ട. അതുപോലെ ആസ്പിരിൻ പോലെയുള്ള ഗുളികകൾ കഴിക്കുന്നവർ, ബ്ലഡ് ക്ലോട്ടിന് വേണ്ടിയിട്ടുള്ള ഗുളികകൾ കഴിക്കുന്നവർക്കൊക്കെ കറിവേപ്പില അധികം കഴിക്കാത്തതാണ് ഏറ്റവും നല്ലത്. ഇനി കറിവേപ്പില നിർബന്ധമായിട്ട് കഴിക്കേണ്ടവരാരൊക്കെയാണെന്നറിയോ? ഒന്നാമത്തെ ആൾക്കാർ വല്ലാണ്ട് മുടി കൊഴിച്ചിലുള്ളവർ കഴിക്കുക. അതുപോലെ ഡയബറ്റീസിന് വളരെ നല്ലതാണ്. അപ്പൊ ഡയബറ്റീസ് ഉള്ളവരും കറിവേപ്പില കഴിക്കുക. കൊളസ്ട്രോൾ ഉള്ളവരും നിർബന്ധമായിട്ടും കറിവേപ്പില കഴിക്കുക. ഈ മൂന്ന് പേരും കറിവേപ്പില നന്നായിട്ട് കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കൊളസ്ട്രോളും ഡയബറ്റീസും ഒക്കെ നോർമലാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. മുടി കൊഴിച്ചിലുള്ളവർക്ക് മുടി കൊഴിച്ചിലൊക്കെ ഒന്ന് മാറി മുടി നല്ല തിക്കായിട്ട് വളരാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അപ്പോൾ ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ കറിവേപ്പിലേനെയും അതുപോലെ തന്നെ മനുഷ്യന്മാരെ നമ്മൾ ഒഴിവാക്കാണ്ടിരിക്കുക. നമുക്ക് അറിയാത്ത അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കാത്ത ധാരാളം ഗുണങ്ങൾ ഈ മനുഷ്യരിലും കാണും, ഇതുപോലെ നമ്മൾ ഒഴിവാക്കുന്ന ഓരോ വസ്തുവിലും കാണും. അപ്പൊ കറിവേപ്പില നമ്മുടെ ശരീരത്തിന് ഒരുപാട് നല്ലതാണ്. കിട്ടുമ്പോഴൊക്കെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. രാവിലെ എന്തായാലും ഈ അസുഖങ്ങളുള്ളവര് ഒരു തണ്ട് കറിവേപ്പില ചതച്ചിട്ടോ അല്ലെങ്കിൽ ജ്യൂസ് അടിച്ചോ ഒക്കെ ഒന്ന് കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം.